രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. നിലവിൽ പത്തൊമ്പത് ഗഡുക്കളാണ് പൂർത്തിയായത്. ഇനി ഇരുപതാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കൾ. ഇരുപതാം ഗഡുവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. രാജ്യത്തെ ഉടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണ് P M കിസാൻ സമ്മാൻ നിധി. നിലവിൽ പത്തൊമ്പത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപയാണ് കർഷകർക്ക് ലഭിച്ചത്. ഇരുപതാം ഗഡുവിന്റെ കാലയളവ് ഈ ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസങ്ങളിലായി ഈ ഇരുപതാം ഗഡുവിന്റെ വിതരണത്തിന്റെ കാലാവധി. ഈ ഏപ്രിൽ മാസമോ അല്ലെങ്കിൽ മെയ് മാസമോ ഇരുപതാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുന്നതാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന സൂചന. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.